കാട്ടുപന്നികളെ പിടിക്കാൻ പഞ്ചായത്തും വനം വകുപ്പും ചേർന്ന് വേട്ട നടത്തിയതിന് പിന്നാലെ കാട്ടുപന്നികൾ 200ഓളം വാഴകൾ കുത്തിനശിപ്പിച്ചു. CHERUPUZHA പഞ്ചായത്തിലെ കൊല്ലാടയിലാണ് സംഭവം. ദിവസങ്ങൾക്ക് മുമ്പ് കാട്ടുപന്നികളെ പിടിക്കാൻ ഈ ഭാഗത്ത് വനം വകുപ്പിന്റെ എംപാനൽ ഷൂട്ടർമാർ ഇറങ്ങിയിരുന്നു. കാട്ടുപന്നി ശല്യം രൂക്ഷമാകുമ്പോഴും ഫലപ്രദമായ പ്രതിരോധ നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നും കർഷകർ പറയുന്നു. കൊല്ലാടയിലെ അഞ്ചില്ലത്ത് സുലൈമാന്റെ കൃഷിയിടത്തിലാണ് ഒറ്റ രാത്രി ഇത്രയധികം വാഴകൾ കാട്ടുപന്നിയുടെ പരാക്രമത്തിന് ഇരയായത്.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
വേട്ടനായ്ക്കളും ഷൂട്ടർമാരുമായി തങ്ങളെ പിടികൂടാനെത്തിയ വനംവകുപ്പിനോടും നാട്ടുകാരോടുമുള്ള ദേഷ്യം തീർക്കാനെന്ന പോലെ കാട്ടുപന്നികൾ 200-ലേറെ ഏത്തവാഴകൾ കുത്തി നശിപ്പിച്ചു. കൊല്ലാടയിലെ അഞ്ചില്ലത്തെ സുലൈമാന്റെ കൃഷിയിടത്തിലെ വാഴകളാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നികൾ നശിപ്പിച്ചത്. 300ഓളം വാഴകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരുന്നത്. 2 ഏക്കർ സ്ഥലത്ത് വാഴ, പച്ചക്കറി, കമുക്, തെങ്ങ് തുടങ്ങിയ വിളകളാണ് സുലൈമാൻ കൃഷി ചെയ്യുന്നത്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനാൽ പന്നികളെ പ്രതിരോധിക്കാൻ കൃഷിയിടത്തിൽ വൈദ്യുത വിളക്കുകൾ സ്ഥാപിക്കുകയും രാത്രി സമയത്ത് പാട്ടുവയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ലെന്നും നല്ലൊരു തുക ഇതിനായി പാഴാക്കിയെന്നും സുലൈമാൻ പറഞ്ഞു.
പന്നിയാക്രമണം കൊണ്ട് ആകെ കർഷകൻ എന്ന് പറഞ്ഞാൽ ആദ്യം പറയാൻ കഴുത. പിന്നെ അങ്ങനെ പറയാണ്ട് പിന്നെ ഒരു രക്ഷയില്ല. കൃഷി ചെയ്യുന്നതിന് ഒരു രക്ഷയില്ല. പിന്നെ പന്നിയാണെന്നുണ്ടെങ്കിൽ പന്നിപ്പം ഒരു ദിവസം വന്നാൽ ആരെങ്കിലും അതുപോലെ വെടിവെക്കാൻ വേണ്ടി വന്നാൽ തന്നെ ഒരു ദിവസം വന്നാൽ പിന്നെ ഒരു 3-4 ദിവസത്തേക്കോ ഇല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ വരില്ല. മനുഷ്യനായിട്ടന്നെങ്ങനെ വെറുതെ കിട്ടുന്ന സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ നോക്കട്ടെ. ഇത് പന്നി അതല്ല, പന്നി നമ്മളെക്കാട്ടിലും ബുദ്ധിയുള്ള സാധനമാണ്. അതുകൊണ്ട് എനിക്ക് പണിയെടുക്കണമെങ്കിൽ കൃഷി വകുപ്പും എല്ലാവരും പറയുന്നത് കൃഷി ചെയ്യണം, കൃഷി ചെയ്യണം, ജൈവ കൃഷി ചെയ്യണം. ഇതെല്ലാം ചെയ്താൽ ജൈവ കൃഷി ചെയ്താൽ അതിനെക്കാട്ടും ചൊറയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ചാണകവെള്ളം ഇതെല്ലാം ഒഴിച്ചാൽ പന്നി പോവുകയില്ല തോട്ടത്തിൽ നിന്ന്. അപ്പം അതിന് എന്തെങ്കിലും ഉടനടി ഒരു പ്രതിവിധി ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മ അതിനും ഒരു പന്നിക്കൂട്ടായ്മ ഉണ്ടാക്കും. പന്നിക്കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബന്ധപ്പെട്ട സ്ഥലത്ത് പോയി നമ്മൾ സമരം ചെയ്യും. അതിന് ഇന്ന് ആയിരക്കണക്കിന് ആൾ ഈ പഞ്ചായത്തിൽ തന്നെ കിട്ടാനുണ്ട്. അതിന് സംശയമൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിലും അതുപോലെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും പോയിട്ട് ഇതടക്കം നമ്മൾ പോയിട്ട് ഈ നശിപ്പിച്ച സാധനം അടക്കം കൊണ്ടുപോയിട്ട് നമ്മൾ സമരം ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്നൊരു നടപടി ഉണ്ടാകണം.
കഴിഞ്ഞ ആഴ്ച എടുത്ത് പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നില്ല കഴിഞ്ഞ ഞായറാഴ്ച.
കഴിഞ്ഞ ഞായറാഴ്ച പന്നിനെ മൊത്തത്തിലെ പന്നിനെ ഇളക്കി വിട്ടിട്ട് നമ്മളെ പറമ്പിലേക്കാണ് വന്നിട്ട് 10-40 പന്നി പിറ്റേന്ന് രാവിലെ റബ്ബർ ടാപ്പിങ് വന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അന്നേരം തന്നെ ഞാൻ ഇവിടുത്തെ മെമ്പറെ വിളിച്ച് പറഞ്ഞിന്. അപ്പം മെമ്പർ പറഞ്ഞ് എൻ്റെ വീട്ടിലെ കപ്പ ഇന്നലെ രാത്രി കുത്തിയെന്ന് പറഞ്ഞു. മെമ്പർ എന്ത് ചെയ്യാൻ വേണ്ടി? നിയമത്തിനൊരു എന്തെങ്കിലും വേണ്ടേ? ബാക്കി എല്ലാവരിനും വിലയുണ്ട്, മനുഷ്യന് വിലയില്ല, മനുഷ്യനുണ്ടാക്കുന്ന ഇതിനും വിലയില്ല.
കുറേ വാഴ കളഞ്ഞിനാ?
കുറേ വാഴ, 300 വാഴ വെച്ചത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം കുത്തി കംപ്ലീറ്റ് തീർത്ത്, രണ്ടാമത് ഇപ്പം ആദ്യം അതിൽ നിന്ന് മുളച്ച് വരുന്ന പിന്നെ ആദ്യം കുത്തുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നില്ല ഇവിടെ കുറച്ച് കുത്തിയത്. ബാക്കിയെല്ലാം ഇതാ ചെറിയ ചെറിയ വാഴ, ഇതെല്ലാം ഉള്ളു വാഴ ഉണ്ടായതാണ്.
കാട്ടുപന്നി ശല്യത്തിനെതിരെ കർഷകരുടെ പ്രതിഷേധം ശക്തമായതോടെ ദിവസങ്ങൾക്ക് മുമ്പ് വനം വകുപ്പിൻ്റെ എംപാനൽ ഷൂട്ടർമാരെ നിയോഗിച്ച് കൊല്ലാടയിലും പരിസരങ്ങളിലും പന്നിവേട്ട നടത്തിയിരുന്നു. എന്നാൽ ഒരു പന്നിയെ മാത്രമാണ് അന്ന് കൊല്ലാനായത്. എന്നിട്ടും കാട്ടുപന്നി ശല്യത്തിന് കുറവുണ്ടായിട്ടില്ലെന്നതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം ഇത്രയധികം വാഴകൾ കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചത്. CCNET news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.